ഹായ്, എല്ലാവർക്കും പാൽക്കാരൻ ഡയറീസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. എൻ്റെ നാടെന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം കോഴിക്കോട്. കൽബിലെ തേനൊഴുകുന്ന, കടലമ്മ മുത്തുന്ന, ഞങ്ങളെപ്പോലെ അലുവ മനസ്സുള്ള ഒരു നാട്. അപ്പം നിങ്ങൾ വിചാരിക്കും പാൽക്കാരൻ ഡയറീസ് മലപ്പുറത്തു നിന്നൊക്കെ കോഴിക്കോട്ടേക്ക് എത്തിയെന്ന്. ഞാൻ ജനിച്ചതും വളർന്നൊക്കെ കോഴിക്കോടാണ്. എന്നാൽ ഞാൻ മലപ്പുറത്തിൻ്റെ മരുമകളുമാണ്. ക്രിസ്മസും വെക്കേഷനൊക്കെ പ്രമാണിച്ച് ഞങ്ങളിവിടെ എത്തിയപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനാണ് എൻ്റെ പരിപാടി. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്, Puthiyappa fest two thousand twenty four. ഇവിടെയുള്ളൊരു അമ്പലത്തിനായിട്ട് ഉത്സവമായിട്ട് പ്രമാണിച്ചിട്ടാണ് ഈ ഒരു ഫെസ്റ്റ് നടന്നത്. അപ്പോൾ ഇത് നടത്തുന്ന ഭരണസമിതി അത് നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്.
നമ്മുടെ റോഡ് ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ഇങ്ങനെ വർണ്ണശബളമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിൽ പോകുന്നവർക്കും കാൽനട യാത്രക്കാർക്കും ഇതൊക്കെ എൻജോയ് ചെയ്തിങ്ങനെ നടക്കാൻ പറ്റും.
ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ഈ ഒരു വാം ലൈറ്റിൻ്റെ സെറ്റപ്പാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈറ്റിങ്ങിൻ്റെ കളേഴ്സും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. ഞങ്ങൾ കാർ ഒരു സ്ഥലത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ബാക്കി നടക്കുക ചെയ്തത്. കാരണം നമ്മളിങ്ങനെ കാറിൽ തന്നെ പോകുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും, മാത്രമല്ല കുറേ ടൈം എടുക്കുകയും ചെയ്യും. നടന്നാൽ നമുക്ക് കൂടുതൽ പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റും. ഞങ്ങൾ പോയതെന്ന് പറയുന്നത് അമ്മയും ഞാനും ഹസ്ബൻഡും മോനും പിന്നെ ചേച്ചിയുടെ മോനും പിന്നെ ഞങ്ങളൊരു നെയ്ബറും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നടന്നു പോയാൽ കുറച്ചും കൂടി നമുക്ക് ടൈം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കൊണ്ട് നടന്നു. പക്ഷേ കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. എന്നാലും lighting ഒക്കെ കണ്ട് അതങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിട്ട് പോയി. ആ വാം ലൈറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ട് സൈഡിൽ പന്തൽ പോലെ ഇങ്ങനെ lighting ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാണുമ്പോൾ തന്നെ അങ്ങനെ കളറ് മാറി മാറി വരുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ തന്നെ ഒമ്പത് മണിക്ക് ശേഷമാണ് പോയത്. അപ്പോൾ വണ്ടികളും നടന്നു പോകുന്നവരും അങ്ങനെയായിട്ട് ഭയങ്കര തിരക്ക്. പിന്നെ ഇതാ വെള്ള നിറത്തിലുള്ള ലൈറ്റുകൾ തുടങ്ങി. ഇനിയിപ്പം കുറച്ച് ദൂരം ഈ വെള്ള നിറത്തിലുള്ള ലൈറ്റുകളാവും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇതിൻ്റെ ഈ അംഗങ്ങൾ, അതായത് മെമ്പേഴ്സ് ഉണ്ടാവില്ലേ ഈ സമിതിയിലെ, അവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വണ്ടികളൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. വണ്ടികൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ഇത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവർ മെനക്കെടുന്നുണ്ടായിരുന്നു. വെള്ള ലൈറ്റ് കഴിഞ്ഞപ്പം പിന്നെ നെക്സ്റ്റ് ഭാഗം വരുന്നത് മിക്സഡ് കളേഴ്സാണ്. പിങ്ക്, മഞ്ഞ, നീല, അങ്ങനെ എല്ലാ കളേഴ്സും കൂടെ മിക്സായിട്ട് വരുന്ന lighting. അത് കൂടുതൽ നമുക്ക് എന്താ നമ്മളെ അട്രാക്റ്റ് ചെയ്യും. കാരണം ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സായിട്ട് വരുമ്പം എല്ലാ വർഷവും ഈ ഒരു ഫെസ്റ്റ് നടക്കുമ്പം എല്ലാവരും ഇങ്ങനെ പോയി കാണും. കാരണം ഈ എന്താ പറയുക, ഒരു ഭംഗിയാണ് നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഇതിങ്ങനെ അലങ്കരിച്ച് വെച്ചത് കാണാൻ. ആ വഴി പോകുന്നവരും അല്ലെങ്കിൽ ഇത് കേട്ടറിഞ്ഞ് വരുന്നവരൊക്കെ ഒന്ന് ഈ റൂട്ടൊന്ന് ഡ്രൈവ് ചെയ്യും.
ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം പിന്നെ നെറ്റും ലൈറ്റും കൂടെ ചേർത്തിട്ടുള്ളൊരു സെറ്റപ്പ്, അതായത് നെറ്റ് ക്ലോത്തുമ്മേൽ ലൈറ്റും കൂടെ ചേർത്തിട്ട് അതിങ്ങനെ പല കളേഴ്സിൽ അറേഞ്ച് ചെയ്തതാണ്. അതിത്തവണ പുതിയതായിട്ട് ആഡാക്കിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ഈ ഒരു പരിപാടി. അങ്ങനെ നമ്മൾ പിന്നെയും ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഇതാണ് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഗാനമേള. ഞങ്ങൾ പോകുന്നന്ന് അതായത് ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ബാൻഡിൻ്റെ ഗാനമേള നടന്നുകൊണ്ടിരിക്കുക. അത്രയും ജനസാഗരമായിരുന്നു. കാരണം നമ്മളൊന്ന് തിരിയുമ്പോഴേക്കും അടുത്ത ആളെ തട്ടിപ്പോകുന്ന അത്രയും ജനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കച്ചവടക്കാരും പിന്നെ പരിപാടി കാണുന്നവർ, സാധനങ്ങൾ വാങ്ങുന്നവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര്. പുതിയാപ്പ ബീച്ച് സൈഡാണിത്. അപ്പോൾ അതാ പരിപാടി സൂം ചെയ്ത് നോക്കുമ്പം നല്ല അടിപൊളിയായിട്ട് നല്ല പാട്ടുകൾ പാടുന്നുണ്ട്. അതിനൊക്കെ ആൾക്കാർ നല്ല റെസ്പോൺസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ തിരിച്ചും ഈ വർണ്ണപ്പന്തലിലൂടെ തന്നെ ഞങ്ങൾ നടന്നു വണ്ടിയുടെ അടുത്തെത്തി. അപ്പം Puthiyappa fest two thousand twenty four നിങ്ങളും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.